നമസ്കാരം, റാഫ് ടോക്ക് ഫുട്ബോളിലേക്ക് ഏവർക്കും സ്വാഗതം. റാഫ് ടോക്സ് ഫുട്ബോളിൻ്റെ വാർത്തകൾക്കപ്പുറം അഭിപ്രായങ്ങൾ പങ്കുവെക്കുന്ന ഒരു വീഡിയോ സീരീസാണിത്. അപ്പോൾ ഇതിൽ നമ്മൾ ആദ്യത്തെ ഈ എപ്പിസോഡിൽ സംസാരിക്കുന്നത് Cristiano Ronaldo club world cup കളിക്കും എന്ന തരത്തിലുള്ള വാർത്തകൾ വരുന്നുണ്ടല്ലോ. അതിൽ നമ്മുടെ അഭിപ്രായം എന്താണ്, സാധ്യതകൾ എന്താണ്, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പരിശോധിക്കുകയാണ്. നമുക്കത് എത്രത്തോളം നടക്കും അതാണ് നോക്കേണ്ടത്. തീർച്ചയായിട്ടും ഇന്നലെ ജിയാനി ഇൻഫാൻറ്റിനോയുടെ ഒരു വീഡിയോ നിങ്ങളെല്ലാവരും കണ്ടിട്ടുണ്ടാവും. ഫിഫ പ്രസിഡൻറ്റ് അദ്ദേഹം ക്ലബ്ബ് വേൾഡ് കപ്പിൻ്റെ പ്രൊമോഷനുമായി ബന്ധപ്പെട്ട് ഐഷോ സ്പീഡുമായിട്ട് സംസാരിക്കുമ്പോഴാണ് അത് പറയുന്നത്. Cristiano Ronaldo club world cup കളിക്കാനുള്ള സാധ്യതയുണ്ട്, അത്തരത്തിലുള്ള ചില ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട് ചില ക്ലബ്ബുകൾ. ഇപ്പോൾ നമ്മളീ സംസാരിക്കുന്നത് കാണുന്ന ക്ലബ്ബുകൾ ഇതിലാരെങ്കിലും Cristiano യെ ഹയർ ചെയ്യുമോ? Who knows, സംഭവിക്കാം, എന്തും സംഭവിക്കാം എന്നാണ് അദ്ദേഹം പറയുന്നത്. അപ്പോൾ ക്ലബ്ബ് വേൾഡ് കപ്പ് നടക്കാൻ ഇനിയിപ്പോൾ ഒരു മാസത്തിൽ കുറഞ്ഞ സമയമേ ഉള്ളൂ. യു എസിൽ വെച്ചിട്ടത് നടക്കുന്നു. Cristiano കളിക്കുന്ന Al Nassr എന്തായാലും ക്ലബ്ബ് വേൾഡ് കപ്പിനില്ല. പിന്നെ ഇൻഫാൻറ്റിനോയെ പോലുള്ള ഒരാൾ, ഉത്തരവാദിത്തപ്പെട്ട പൊസിഷനിലിരിക്കുന്ന ഒരാൾ ഇങ്ങനെ ഒരു പ്രസ്താവന, അത് ഏത് ചാനലിലാവട്ടെ ഏത് പ്രോഗ്രാമിലാവട്ടെ പറയുന്നത് ഒരു വിവരവും ഒരു ബിഹൈൻഡ് the സീനിൽ കാര്യവും നടക്കാതെയാവുമോ? വെറുതെ അങ്ങോട്ട് ഇങ്ങനെ ഉണ്ടാവാം, അങ്ങനെ ഉണ്ടായാൽ എന്താണ്, അദ്ദേഹത്തെ ഏതെങ്കിലും ടീം എടുത്തുകൂടെ, അങ്ങനെ ചർച്ചകളൊക്കെ നടക്കുന്നുണ്ട് എന്നൊക്കെ വെറുതെ അങ്ങ് പറയുമോ ഫിഫ പ്രസിഡൻറ്റ്? ഇല്ലെന്ന് വിശ്വസിക്കാനാണ് എനിക്കിഷ്ടം. നിങ്ങളും നിങ്ങളുടേതായിട്ടുള്ള രൂപത്തിൽ ചിന്തിച്ചു നോക്കുക. ഫിഫ പ്രസിഡൻ്റൊക്കെ ഇങ്ങനെ വെറുതെ അതും Cristiano യെ പോലുള്ള ഒരാളെക്കുറിച്ച് പറഞ്ഞു പോകുമോ? അപ്പം ഇവിടെ പ്രധാനപ്പെട്ട കാര്യം വേൾഡ് കപ്പാണ്. പക്ഷെ അതിനുള്ളൊരു ഓളമൊക്കെ ഉണ്ടോ? ഇപ്പോൾ ഫുട്ബോൾ ലോകത്ത് പ്രഥമ ക്ലബ്ബ് വേൾഡ് കപ്പ് മുപ്പത്തിരണ്ട് ടീമുകൾ ഉൾപ്പെടുത്തിക്കൊണ്ട് നടത്താൻ പോകുമ്പോൾ അതിൻ്റെ ഒരു ഓളമുണ്ടോ എന്ന് ചോദിച്ചാൽ ഇല്ല എന്ന് പറയേണ്ടി വരും. അപ്പോൾ ആ ഓളത്തിലേക്ക് എന്തായാലും എത്തേണ്ടതുണ്ട്. അത് ചാമ്പ്യൻസ് ലീഗ് ഫൈനലൊക്കെ കഴിയുമ്പോഴേക്കും എത്തുമായിരിക്കും. അത് കഴിഞ്ഞാൽ പിന്നെ യുവേഫ നേഷൻസ് ലീഗിൻ്റെ സെമി ഫൈനലും ഫൈനലും ഒക്കെ യൂറോപ്പിൽ നടക്കാനുണ്ട്. പിന്നെ നമ്മുടെ ലാറ്റിൻ അമേരിക്കൻ ടീമുകളുടെ കാര്യത്തിലാണെങ്കിൽ അവർക്ക് വേൾഡ് കപ്പ് ക്വാളിഫയർ മത്സരങ്ങൾ കളിക്കാനുണ്ട്. അതൊക്കെ കഴിഞ്ഞിട്ടാണ് ഈ ക്ലബ്ബ് വേൾഡ് കപ്പ് വരുന്നുള്ളൂ. എന്നാൽ പോലും അതിൻ്റെ ഒരു ആവേശത്തിലേക്കായോ എന്ന സംശയമുണ്ട്. അത്തരമൊരു ഘട്ടത്തിൽ ഫിഫയ്ക്ക് ഇത് വലിയ രൂപത്തിൽ പ്രൊമോട്ട് ചെയ്ത് കൊണ്ടുപോവേണ്ടതുമുണ്ട്. ഫിഫയുടെ ഒരു ഡ്രീം പ്രൊജക്റ്റ് പോലുള്ള സംഗതിയാണ് ഈ മുപ്പത്തിരണ്ട് ടീമുകളുടെ ബൃഹത്തായ ക്ലബ്ബ് വേൾഡ് കപ്പ് എന്നുള്ളത്. അപ്പോൾ വാർത്തകളിൽ അത് നിറയേണ്ടതുണ്ട്. എന്തായാലും Leo Messi club world cup കളിക്കുന്നുണ്ട്. Cristiano കൂടി കളിച്ചാലോ? ഓ, വീണ്ടും ഒരു Cristiano വേഴ്സസ് ലിയോ മെസ്സി പോരാട്ടം കാണാൻ കഴിഞ്ഞേക്കുമോ എന്നുള്ളതൊക്കെ ആരാധകരെ ആവേശത്തിലേക്കാക്കുമായിരിക്കും. പക്ഷേ ഇൻ റിയാലിറ്റി നടക്കാനുള്ള സാധ്യത എത്രത്തോളമാണ് എന്നതാണ് ചോദ്യം.
ഇപ്പോൾ മെസ്സിയുടെ കാര്യം തന്നെ എടുക്കാം. ഇൻ്റർ മയാമിക്കൊപ്പം Club World Cup കളിക്കാൻ വരികയാണ്. എം എൽ എസ് ചാമ്പ്യന്മാരായതുകൊണ്ടല്ല ഇൻ്റർ മയാമിക്ക് ആ ഒരു നറുക്ക് കൊടുത്തത്. അതായത് ഹോസ്റ്റുമാരായ രാജ്യത്തിൻ്റെ ഒരു ടീമിന് റെപ്രസെൻറ്റേറ്റീവായിട്ട് Club World Cup കളിക്കാമെന്നാണ്. ആ ഒരു പൊസിഷനാണല്ലോ ഇൻ്റർ മയാമിക്ക് കൊടുത്തത്. അതിന് shield, M L S shield കിട്ടിയപ്പോൾ അതങ്ങ് കൊടുക്കുകയാണ് ചെയ്തത്, റെഗുലർ സീസണിലെ ഷീൽഡ്. അപ്പോൾ നമ്മൾ ആലോചിക്കുമ്പോൾ സ്വാഭാവികമായിട്ടും നമ്മൾ ഇന്ത്യയിൽ I S എല്ലിലൊക്കെ ഇപ്പോൾ ലീഗ് മത്സരങ്ങൾ കഴിയുമ്പോൾ കൊടുക്കുന്ന I S L shield അത് തന്നെയല്ലേ ശരി, പിന്നെ ഒരു ടൂർണമെൻറ്റ് വെച്ച് കൊടുക്കുന്നതിൽ അർത്ഥമില്ലല്ലോ എന്ന് തോന്നും. പക്ഷേ എം എൽ എസ് ഈസ്റ്റേൺ കോൺഫറൻസും വെസ്റ്റേൺ കോൺഫറൻസും എന്നൊക്കെ തിരിച്ചുകൊണ്ട് കളി നടത്തുമ്പോൾ എം എൽ എസ് കപ്പിനും പ്രാധാന്യമുണ്ട് എന്നുള്ളതാണ് യാഥാർത്ഥ്യം. പക്ഷേ മെസ്സിയുടെ ടീമിനെ Club World Cup കളിപ്പിക്കണമായിരുന്നു. അതാണ് ഫിഫക്ക് ലാഭകരം, അതിനാണ് ഫിഫക്ക് താല്പര്യം. അത് പക്ഷേ എം എൽ എസിലെ പല ടീമുകൾക്കും അതിലെതിർപ്പുണ്ടായിരുന്നു. വിമർശനങ്ങൾ ആ ഘട്ടത്തിൽ വന്നതും നിങ്ങൾ ഓർക്കുന്നുണ്ടാവും. അതെന്തോ ആവട്ടെ, മെസ്സി എന്തായാലും Club World Cup കളിക്കുന്നുണ്ട്. അത് ഇൻ്റർ മയാമി എന്ന് പറയുന്ന ടീമിൻ്റെ ഇപ്പോഴത്തെ സ്ഥിതി പരിതാപകരമാണെന്ന് എല്ലാവർക്കും അറിയാം. ഈ പോക്കിൽ ഈ ഒരു അവസ്ഥയിലാണ് Club World Cup കളിക്കുന്നതെങ്കിൽ മയാമിക്ക് അധിക ദൂരം മുന്നോട്ട് പോകാൻ കഴിയുമെന്നും ആരും വിശ്വസിക്കുന്നില്ല. എന്നാൽ പോലും മെസ്സി Club World Cup കളിക്കുന്നു. അപ്പോൾ മറുഭാഗത്ത് Cristiano യെയും ക്ലബ്ബ് വേൾഡ് കപ്പിൽ കാണാൻ നിരവധി അനവധി ആരാധകർ ആഗ്രഹിക്കുന്നുണ്ട്. പ്രത്യേകിച്ച് ഇതൊരു ബ്രാൻഡ് ന്യൂ ടൂർണമെൻറ്റാണ്. അതിൽ ഫുട്ബോളിൻ്റെ ഐക്കണുകളെ കളിപ്പിക്കാൻ ഫിഫക്ക് താല്പര്യവുമുണ്ട്. എന്നാൽ ട്രാൻസ്ഫർ നടക്കണ്ടേ? Al Nassr ഇന് ക്ലബ്ബ് വേൾഡ് കപ്പിൽ യോഗ്യതയില്ലല്ലോ, ട്രാൻസ്ഫർ നടക്കണ്ടേ? ഇപ്പോൾ കഴിഞ്ഞ കുറച്ച് ദിവസങ്ങളായിട്ട് വ്യാപകമായിട്ട് സൗദി അറേബ്യൻ സോഴ്സുകളിൽ നിന്ന് വന്നുകൊണ്ടിരിക്കുന്ന വിവരമെന്ന് പറയുന്നത് Cristiano Ronaldo Al-Hilal ഇൽ ചേർന്നുകൊണ്ട് Club World Cup കളിച്ചേക്കുമെന്നാണ്. ഷോർട്ട് ടേം കോൺട്രാക്റ്റുകളൊക്കെ സാധ്യമാണ് ഈ ക്ലബ്ബ് വേൾഡ് കപ്പുള്ള ഈ സാഹചര്യത്തിൽ. അതിന് ഫിഫ അനുമതി കൊടുത്തിട്ടുണ്ട്. അപ്പോൾ Cristiano Ronaldo to Al Hilal എന്ന വാർത്ത വ്യാപകമായിട്ട് സൗദി സോഴ്സുകളിലൊക്കെ നമ്മൾ കണ്ടു. പക്ഷെ അപ്പോഴും ആരാധകർക്ക് അത് വിശ്വസിക്കാൻ അങ്ങ് പൂർണ്ണമായിട്ടും ഉറപ്പില്ല. ഇപ്പോൾ ഇന്നലെ വീണ്ടും സൗദി അറേബ്യൻ സോഴ്സുകളിൽ കാണുന്നു, വീണ്ടും ഈ ഒരു ചർച്ച റൈസപ്പ് ചെയ്തിട്ടുണ്ട്. Cristiano ടു Al-Hilal എന്നുള്ളത് റൈസപ്പ് ചെയ്തിട്ടുണ്ട്. ഒരു ഘട്ടത്തിൽ പി ഐ എഫ് അങ്ങനെ ഓഫർ ചെയ്തു അൽ ഹിലാലിന് Club World Cup കളിക്കാൻ Cristiano യെ കൊണ്ടുപോകണമെന്ന്. പക്ഷേ ഇനിയുള്ള കാര്യങ്ങൾ നോക്കണം, ഇനിയുള്ള കാര്യങ്ങൾ ശ്രദ്ധിക്കണം. അതായത് Cristiano Al-Hilal ഇൽ Club World Cup കളിച്ചെന്ന് കരുതുക, വേണ്ട ഏതെങ്കിലും ഒരു ക്ലബിലേക്ക് ജോയിൻ ചെയ്ത് Club World Cup കളിച്ചെന്ന് കരുതുക. അങ്ങനെ അതിപ്പോൾ കിരീടം ചൂടാൻ പോകുന്ന ഒരു ക്ലബിലായിരിക്കില്ലല്ലോ അദ്ദേഹം. എന്തായാലും ഇപ്പോൾ റയൽ മാഡ്രിഡ് അദ്ദേഹത്തെ ക്ലബ്ബ് വേൾഡ് കപ്പിനായിട്ട് സൈൻ ചെയ്യില്ല, പി എസ് ജി സൈൻ ചെയ്യില്ല, മാഞ്ചസ്റ്റർ സിറ്റി സൈൻ ചെയ്യില്ല. കൂടുതൽ കിരീട സാധ്യതയുള്ള ടീമുകൾ സാധ്യത അദ്ദേഹത്തെ എടുക്കില്ല എന്ന് പറഞ്ഞാൽ അവർക്ക് ടീം ഓൾറെഡി ഓക്കെ ആണ്.
ഇങ്ങനെ ഒരു നീക്കം അവർക്ക് നടത്തേണ്ടതില്ല. അതേസമയം Al-Hilal ഓ അല്ലെങ്കിൽ ഇപ്പോൾ കണ്ടല്ലോ വെയ്ഡാഡേസിയുടെ ആരാധകർ Cristiano വരുമോ എന്ന് ചോദിക്കുന്ന പോസ്റ്റ് കണ്ടു. അപ്പോൾ അങ്ങനെയുള്ളൊരു ടീമിനോടൊപ്പം കളിച്ചു കഴിഞ്ഞാൽ എന്തുണ്ടാവും? ആ ടീമിന് എവിടെ എത്താൻ പറ്റില്ല. പിന്നെ വലിയ വിമർശനങ്ങൾ സി ആർ സെവൻ്റെ മേൽ കെട്ടിവെക്കുകയുമായിരിക്കും അതിൻ്റെ ഫലമായിട്ട് ചെയ്യുക. അങ്ങനെ Cristiano കളിക്കുന്നതിൽ വലിയ താല്പര്യമൊന്നും അദ്ദേഹത്തിൻ്റെ ആരാധകർക്ക് തന്നെ ഉണ്ട് എന്ന് എനിക്ക് തോന്നുന്നില്ല. പക്ഷേ ഇതിൽ ഒരു കാര്യം വളരെ വ്യക്തമാണ്. ഈ നാൽപ്പത് വയസ്സ് കഴിഞ്ഞിട്ടും Cristiano ഫുട്ബോൾ ലോകത്തെ ഏറ്റവും വലിയ ഐക്കണുകളിൽ ഒന്നാണ്. അദ്ദേഹത്തെ വേണം, ഫിഫക്ക് അദ്ദേഹത്തെ വേണം, അദ്ദേഹത്തെ വേണം ക്ലബ്ബുകൾക്ക് എന്നുള്ള ഒരു സ്ഥിതിവിശേഷം അവിടെയുണ്ട് എന്നുള്ളത് വളരെ വ്യക്തമാണ്, കൃത്യമാണ്. അതേസമയം മറ്റൊരു കാര്യം കൂടി നമ്മളിവിടെ പറയേണ്ടതുണ്ട്. ഇപ്പോൾ വെറുതെ അങ്ങനെ ഫിഫയുടെ പ്രസിഡൻറ്റ് പറഞ്ഞു പോകുമോ എന്ന് ചോദിച്ചാൽ ബിഹൈൻഡ് the സീനിൽ എന്തൊക്കെയോ നീക്കങ്ങൾ നടക്കുന്നുണ്ട് എന്നുള്ളതൊരു യാഥാർത്ഥ്യമാണ്. Cristiano എത്തിക്കാൻ വേണ്ടിയിട്ടുള്ള ശ്രമങ്ങൾ ബിഹൈൻഡ് the സീനിൽ നടക്കുന്നുണ്ട്. നിലവിലെ അവസ്ഥയിൽ ഞാൻ വിശ്വസിക്കുന്നില്ല Cristiano ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കാൻ ഏതെങ്കിലും ടീമിലേക്ക് ചേരുമെന്ന്. ഇനി അങ്ങനെ ചേർന്ന് കഴിഞ്ഞാൽ അത് തീർച്ചയായിട്ടും വലിയ സന്തോഷമുള്ള കാര്യവുമായിരിക്കും. കാരണം Cristiano പോലുള്ള ഒരാൾ, അതുപോലെ മെസ്സി ഒരു ഭാഗത്ത്, ഇവരൊക്കെ ക്ലബ്ബ് വേൾഡ് കപ്പിനുണ്ടെങ്കിൽ അതിനൊരു ഓളം വേറെ തന്നെയാണ്. എത്തിക്കഴിഞ്ഞാൽ അത് സന്തോഷകരമായ കാര്യമായിരിക്കും. പക്ഷേ ഇപ്പോഴത്തെ സാധ്യതയിൽ അത് കുറവാണ്. ഇനി Cristiano യുടെ നിലവിലെ അവസ്ഥ എന്താണ്? അൽ നസറുമായിട്ടുള്ള കോൺട്രാക്റ്റിൻ്റെ കാര്യത്തിൽ Al Nassr അദ്ദേഹത്തിൻ്റെ കോൺട്രാക്ട് എക്സ്റ്റെൻഡ് ചെയ്യാൻ കഴിയുമെന്ന പ്രതീക്ഷയിൽ തന്നെയാണ് നിൽക്കുന്നത്. ഇതാണ് സൗദി അറേബ്യൻ സോഴ്സുകൾ നൽകുന്ന സൂചന. പക്ഷേ Cristiano ക്ക് ചില ഡിമാൻഡുകളുണ്ട്. അതായത് ടീമിനെ കൂടുതൽ ശക്തമാക്കേണ്ടതുണ്ട് എന്ന് അദ്ദേഹത്തിന് താല്പര്യമുണ്ട്. സോ അതാണ് ദി അത്ലറ്റിക്കിൻ്റെ റിപ്പോർട്ടിലുമുള്ളത്. Cristiano Ronaldo has been in negotiations to extend his contract with Al Nassr and while no agreement has been found, there are no plans for him to exist in a loan deal. അതായത് ഏതെങ്കിലും ഒരു ക്ലബ്ബിൽ കളിക്കാൻ വേണ്ടി, ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കാൻ വേണ്ടി ലോൺ ഡീലിൽ പോകാനും അദ്ദേഹം ആഗ്രഹിക്കുന്നില്ല എന്ന് ദി അത്ലറ്റിക്കും റിപ്പോർട്ട് ചെയ്യുന്നുണ്ട്. അപ്പോൾ കാര്യം വളരെ വ്യക്തമാണ്. Cristiano ക്ക് അവിടെ അൽ നസറിൽ തുടരാൻ താല്പര്യമുണ്ട്. പക്ഷേ അദ്ദേഹം ചില കണ്ടീഷൻസ് വെക്കുന്നു. Player has set many conditions. അതിൽ പ്രധാനപ്പെട്ട കണ്ടീഷൻ, ഫസ്റ്റ് കണ്ടീഷൻ എന്ന് പറയുന്നത് additions and improvements to the team. Team ഈ രൂപത്തിൽ പോയാൽ പറ്റില്ല, ടീമിനെ കൂടുതൽ ശക്തിപ്പെടുത്തണം എന്നുള്ളതാണ് Cristiano യുടെ ഒരു ഡിമാൻഡ്. അപ്പോൾ അതൊക്കെ അനുസരിച്ച് ആ ഒരു റിന്യൂവൽ നടക്കുമോ എന്നുള്ളതാണ് ഇനി കണ്ടറിയേണ്ടത്. അതിനുള്ള വെയിറ്റിങ്ങിലാണ്. അതേസമയം മറ്റൊരു ക്ലബിലേക്ക് അദ്ദേഹം ഇപ്പോൾ ചേക്കേറിക്കൊണ്ട് ക്ലബ്ബ് വേൾഡ് കപ്പ് കളിക്കും എന്നുള്ളതൊക്കെ വാർത്തയ്ക്ക് വേണ്ടി പലരും പടച്ചുവിടുന്നതായിരിക്കും. അതിൻ്റെ ഓളത്തിൽ ഫിഫ പ്രസിഡൻറ്റ്, കാരണം അവർക്കൊരു വലിയ രൂപത്തിലുള്ള പ്രൊമോഷൻ ഈ ഒരു വേൾഡ് കപ്പിന് ആവശ്യമുണ്ട്. കാരണം അവരുദ്ദേശിക്കുന്നൊരു ഓളം എന്തായാലും ഇതുവരെ ഈ ക്ലബ്ബ് വേൾഡ് കപ്പിന് വന്നിട്ടില്ല. അപ്പോൾ അതിലേക്ക് വരേണ്ടതുണ്ട്. അതിനവർക്ക് സി ആർ സെവൻ ആവശ്യമാണ്. അതുകൊണ്ട് വാർത്തകളിൽ ഇടം വരുന്നു എന്ന് മാത്രമേ ഉള്ളൂ. ഇതാണ് നമുക്ക് ഈ വാർത്തകളും സോഴ്സുകളും ഒക്കെ പരിശോധിച്ചപ്പോൾ മനസ്സിലാക്കാൻ കഴിഞ്ഞത്. അതിനപ്പുറത്തേക്ക് എന്തെങ്കിലും ഉണ്ടെങ്കിൽ നമുക്ക് അപ്പോൾ ചർച്ച ചെയ്യാം. നിങ്ങളുടെ അഭിപ്രായം നമ്മുടെ കമൻറ്റ് ബോക്സിൽ രേഖപ്പെടുത്തുക. വീഡിയോ അവസാനിക്കുന്നു. ഫുട്ബോൾ ലോകത്ത് കൂടുതൽ വിശേഷങ്ങളുമായി റാഫ് ടോക്സ് വീണ്ടും എത്താം.